അപ്പൊ തെരണ്ടി അടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മണിക്കൂറോളം ആയിട്ടാ, ഒരു രക്ഷയില്ല. പുള്ളിയാണെങ്കിൽ വിഷമിച്ച് ഒരു പത്തിരുപത് മിനിറ്റോളം തെരണ്ടി മണ്ണിൽ പതിഞ്ഞു. O M K V branded തെരണ്ടി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു നോട്ടുമായിട്ടാണ് തെരണ്ടിക്കിടുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതല്ല ഈ വീഡിയോയിൽ, ഇത് വേറൊരു നോട്ടാണ്. അപ്പോൾ ഹുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റിലെ നമ്മളത് ഇങ്ങനെ ഒരു ലൈൻ എടുത്ത് ഇവിടെ വയ്ക്കുക കേട്ടോ. ഇവിടെ ലൈൻ ഇങ്ങനെ വയ്ക്കുക, പിന്നെ ഇങ്ങനെ കറക്കുക, കറക്കിയതേ ഇങ്ങനെ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒരു റൗണ്ട് പോലെ ആയി. എന്നിട്ട് ഇങ്ങനെ ലേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. കണ്ടല്ലേ, ഇങ്ങനെ ഇരിക്കുക. ഈ ലൈൻ പിടിക്കുക, ഒറ്റ ചുറ്റിങ്ങനെ നമ്മളൊന്ന് ഫ്രീ ആവുക. പിന്നെ ഇത് ഇവിടുന്ന് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒക്കെ ഏഴ് ചുറ്റായിട്ടുണ്ട്. നമ്മളിനി ഇതിൽ കടിച്ച് പിടിക്കുക. എന്നിട്ട് ഇതിൽ പിടിച്ചിട്ട് പതുക്കെ വലിക്കുക. എന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് ലൂബ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താപ്പോട്ടാക്കുക. പിന്നെ ഒന്നുകൂടെ ടൈറ്റ് ചെയ്യുക കേട്ടോ. കടിച്ച് പിടിച്ചാൽ സ്ട്രോങ് ആയിട്ടും. ഓ ഡാർക്ക്. ഇതിപ്പം നമ്മളൊരു ആറ് ചുറ്റേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. ഇടുന്ന അനുസരിച്ച് ഇത് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ആയിരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ കട്ട് ചെയ്ത് കളയുക. ഒരുപാടങ്ങ് ചേർത്ത് കട്ട് ചെയ്യല്ല കേട്ടോ. എന്നിട്ട് ഇതേ കണക്കത്തെ ഹുക്കായതുകൊണ്ട് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇവനെ പതുക്കെ ഇതിലേക്കൂടെ അങ്ങ് എടുക്കുക.
ഓക്കെ, ഇതൊരു നല്ല നല്ല നോട്ടാ. തെരണ്ടിക്കും നല്ല ഹമൂറിനൊക്കെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നിസാമൊക്കെ ഒരു പ്രത്യേകതരം കാസ്റ്റിംഗ് ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ഓക്കെ, കാസ്റ്റിംഗ് കാണാൻ ഇവിടെ മൊത്തം ആളുകളാണ്. നമ്മളെ പ്രവീൺ ചേട്ടനൊരു മീൻ അടിച്ചിട്ടുണ്ട്.
നൂലുണ്ടല്ലോ അല്ലയോ? നൂലുണ്ടല്ലോ.
വെയിറ്റ് വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ പോണ വേണ്ടി പോയി. ഏ മീൻ ഓടുന്നില്ലേ? വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്. മീൻ എങ്ങോട്ടാ ഓടുന്നത് പറയാൻ പറ്റില്ല, ഇങ്ങോട്ടായിരിക്കും ഓടുന്നത്. പിന്നെ തിരിച്ചു നടക്കണം. ചെറുതാന്ന് തോന്നേ, ചെറിയ മീനാ. അടുപ്പിക്ക്, മീൻ അടുപ്പിക്ക്. ഒരുപാട് ഡ്രാഗണല്ലേ ചേട്ടാ, അത് പൊട്ടും ചേട്ടാ. അത്
അല്ല, വളരെ ലൂസാണ്.
ഒരു മിനിറ്റ് ഞാൻ നോക്കിക്കോട്ടെ.
ഇല്ല ഇല്ല, സൈസുണ്ട് സൈസുണ്ട് സൈസുണ്ട്.
ഡ്രാഗ് കുറച്ചോ ഇതിനാ ടൈറ്റ് ചെയ്യുന്നത്,
എത്ര പേരുണ്ട് സപ്പോർട്ടിന്, ഒന്നും വേണ്ട.
എന്തായാലും കോരി തരും.
അപ്പൊ ഇവിടെ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായി പിടിച്ച് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ കിടന്ന് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു.
നമുക്ക് ഫുൾ സപ്പോർട്ട്. അതെ, പിടിക്കണം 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 പിടിക്കണം, കുഴപ്പമില്ല, ഒരു വിഷയമില്ല.
അതിലും കൈവയ്ക്കല്ലേ ചേട്ടാ.
പിടിക്കുന്ന സമയത്ത് റിട്രൈവ് ചെയ്യുക കേട്ടോ.
നമ്മൾ എന്നിൻ്റെ ഫ്യൂവേഴ്സിൻ്റെ റീലാണ് സിക്സ് തൗസൻഡ്. ലൈൻ ഏതാന്ന് ഞാൻ ചോദിച്ചില്ല. റീൽ നമുക്ക് ലൈൻ ഏതാ?
മാറുമെന്നാണ്.
ഫ്രിക്കിമാരാണെങ്കിലും ദേ ഇതിനകത്തൊക്കെ ദേ കളർ കണ്ടോ,
അല്ലല്ല, റിക്കിമാരും അല്ല ഇത്. ഇത് അതിന്റെ ചാത്തനാ കണ്ടോ, ഇതെന്റെ ചാത്ത സാധനമാ.
കളറ് പൊടിഞ്ഞു പൊടിഞ്ഞ് ഇളകി പോന്നു.
ഈ റിക്കിമാരുവിന്റെ പേര് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. ആ ഇതിനകത്തിരിക്കുന്നുണ്ട് മൊത്തം സെറാമിക്കിനകത്ത് മൊത്തവും പിടിച്ചിരിക്കും ആൾക്കാർ കേട്ടോ.
കളറ് മൊത്തം കളറാ.
മൾട്ടി കളറുണ്ട്, മൾട്ടി കളറുണ്ട്, നല്ലൊരു
ആ മൾട്ടി കളർ
മൾട്ടി കളർ നമ്മളെ ചെറിയ ഇതിനകത്ത്
ഇത് കളർ.
നല്ലവണ്ണം ഓടും.
ചേട്ടാ, ഞാൻ അവിടെ ഓട്ടം നിൽക്കട്ടെ.
പാറക്കയാണ് കേട്ടോ.
മോനെ, ഇതാണ് കുഞ്ഞൻ തെരണ്ടി.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പയ്യെ പയ്യെ പിടിച്ചോ, വെള്ളത്തിൽ പൊങ്ങി നിൽക്കുവോ, പയ്യെ ഇഞ്ഞ് പിടിച്ചോ. ആ പോരട്ടെ പോരട്ടെ, ഞാൻ ഇരുത്തണ്ട കേട്ടോ, പയ്യെ പയ്യെ ഇഞ്ഞ് പോരും കേട്ടോ, പയ്യെ പയ്യെ ഇഞ്ഞ് പോരും. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ പാടാ.
അപ്പൊ എന്തായാലും ഉടനെ
നിസാമൊക്കെ ഉണ്ടോ? ഉണ്ണിച്ചേട്ടനുണ്ട് കേട്ടോ. അപ്പൊ പ്രവീൺ ചേട്ടനാണ് മീൻ അടിച്ചിരിക്കുന്നത്, നമുക്ക് കാണാം.
വളരെ പയ്യ. അപ്പൊ തെരണ്ടി അടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മണിക്കൂറോളം ആയിട്ടാ, ഒരു രക്ഷയില്ല. പുള്ളിയാണെങ്കിൽ വിഷമിച്ച് ഒരു പത്തിരുപത് മിനിറ്റോളം തെരണ്ടി മണ്ണിൽ പതിഞ്ഞു കിടന്നു. ഇപ്പോഴാണൊന്ന് പൊങ്ങി നിൽക്കണത്. പുള്ളി അവിടെയാണ് നിൽക്കുന്നത്. തെരണ്ടി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. ആ പരമാവധി അടുപ്പിച്ച് ലാൻഡ് ചെയ്യാം.
എന്റെ പൊന്നെ, ഡ്രാഗ് എടുത്തോണ്ട് പോണ പോക്ക് കണ്ടില്ലേ?
നമുക്ക് എന്താ പറയാനുള്ളത്?
രസമുള്ള പരിപാടിയാണ്. പക്ഷെ ഇത് ഷൂട്ട് ചെയ്തൊരു ഫയലാക്കണമെങ്കിൽ നമ്മളിത് എപ്പോൾ കയറും എങ്ങനെ കയറുന്നും പറഞ്ഞ് അറിയാൻ പാടില്ലാതാ. നമ്മൾ എത്ര മണിക്കൂറായി ഇപ്പൊ ഇവിടെ നിൽക്കാൻ? ഒരു മണിക്കൂർ ഏകദേശം ആയില്ലേ?
അതെ അതെ.
അപ്പൊ ഏത് പൊസിഷനിൽ കയറുന്നുള്ള കാര്യം അറിയില്ല. പിന്നെ കയറുന്നവരെ എല്ലാ ചൂണ്ടയിടലുകാർക്കും ഒരു ആവേശമാണ്, കാണാനുള്ളൊരു കൊതി. നിങ്ങളൊക്കെ കണ്ടു മടുത്തായിരിക്കും, എന്നാലും.
കറക്കി ഒന്ന് കറക്കി താത്ത് കറക്കി കറക്കി ഇനി അത് കയറും കേട്ടോ. നമ്മൾ കൈ വെച്ച് കയറി പോവാ.
ആ
എല്ലാം റെഡിയായിരുന്നു. മീനൊക്കെ നമ്മൾ കയറ്റും.
മീനിപ്പോ
ഇല്ല ഇല്ല ഇല്ല, കറക്കി താത്തെ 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 താത്തെ.
അവിടെ അവിടെ
സ്ട്രോങ്ങല്ല, ഇങ്ങനെ ഒറ്റ പൊക്ക് പൊക്കാൻ നിൽക്കില്ല കേട്ടോ. ഇങ്ങനെ അടുത്തെത്തുമ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മള് നമ്മളെ പ്രവീൺ ചേട്ടനാണ് തിരണ്ടി അടിച്ചിരിക്കുന്നത്. പുള്ളി ലാൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. കുറേ നേരം അത് പോയി മണ്ണിലിരുന്നു. അപ്പം നമ്മുടെ ഒരു ഇവിടെ കുറേ തിരണ്ടി പിടിച്ചിട്ട് ഇതുവരെ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അത് ഉണ്ടാകുന്നത്. എന്തായാലും മീനിങ് എത്താറായി, നമുക്ക് നോക്കാം. എത്ര തിരണ്ടി പിടിച്ചിട്ടുണ്ട് ഇതുവരെ?
ഇപ്പൊ മൂന്നാമത്തെ
മൂന്നാമത്തെ. ഏറ്റവും വലുത് പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോ
അതിൽ പിന്നെ അതിൽ ചെറുതാണോ?
നല്ല ചെറുതാണ്.
ചെറുതാണ്. അപ്പം ചേട്ടൻ്റെ ഇത് മൊത്തം മൂന്നാമത്തെ തിരണ്ടിയാണ്. രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. ഒരെണ്ണം പന്ത്രണ്ട് കിലോ, അതാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത് ഈ വലുത്. ഇപ്പോൾ പിടിച്ചോണ്ടിരിക്കുന്നത് ചെറുതാണ്. നമുക്ക് എന്തായാലും നോക്കാം. ചേട്ടാ ഞാൻ ഡ്രാഗ് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, എന്താണെന്നറിയോ, അടുത്ത ഒരു പവർ ഡബിൾ ആവും. ആ ഡ്രാഗിന് പിടിച്ചാൽ മതി. തീരെ ഡ്രാഗ് വെച്ച് കൊടുത്താൽ പൊട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. ഒന്നും ചെയ്യല്ലേ, അങ്ങനെ നിർത്തിക്കോ, അങ്ങനെ നിർത്തി. ഒന്ന് പൊക്കിയേ പൊക്കിയേ, കറങ്ങിക്കോ താത്തെ താ, കറങ്ങിക്കോ കറങ്ങിക്കോ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ പതുക്കെ പൊക്ക്, പതുക്കെ നിർത്തും നിർത്തും. ഏകദേശം മീൻ തോ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇല്ല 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 ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഞാൻ പിടിച്ചെടുത്തില്ല. പൊക്കേട്ടാ പൊക്കേട്ടാ, താത്തെ താത്തെ താത്തെ, ഫുള്ള് താത്തെ, മാക്സിമം താത്തിട്ട് പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്. പൊക്കേട്ടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ, താക്കെ മാക്സിമം താക്കിട്ട് പതുക്കെ പതുക്കെ പോട്ടെ. പതുക്കെ കണ്ടോ കണ്ടോ, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, അത് ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മീനടിച്ച് കയറി അപ്പ് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് അറിയാം, ഒന്ന് പിടിച്ചു.
ത്രാസോ നിങ്ങളുടെ കൈ ഇരുപതല്ല, അതിൽ പുറത്തുണ്ട് കേട്ടോ.
എത്ര കിലോ ഉണ്ട്?
ഇരുപതിന് മേളിലുണ്ട്.
O M K V,
O M K V fishing,
അതാണ് O M K V fishing.
O M K V branded തെരണ്ടി.
അതെ,
Video video rolling.
അതാണത് O M K V എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഉണ്ണിച്ചേട്ടാ?
തെരണ്ടി അതായത് ഞാനല്ല പിടിച്ചത്, എന്നാ പോലും സംഭവം നല്ല രസമായിരുന്നു, ത്രില്ലായിരുന്നു, ഏഹ് അടിപൊളിയായിരുന്നു.
അതെ,
ഈ തെരണ്ടിയെ
വായാണ് ഇത്രയും വലിയ
ആ
എന്തോ അപകടം പറ്റിയതാ.
വാക്കേറിന്റെ ചെറിയ വായ.
വാലിന്റെ തുഞ്ച് പണ്ട് നഷ്ടപ്പെട്ട, അതേപോലെ മുള്ളും പോയതായിരുന്നു.
തെരണ്ടി ഒരു ട്വന്റി പ്ലസ് ഉണ്ടോടാ?
പോയതായിരുന്നു.
പുതിയ മുള്ള് വരുന്നേ ഉള്ളൂ,
ആ ഇതാ മുള്ളു വരുന്നത്.
പുതിയ മുള്ള് വരുന്നുണ്ട് അകത്ത്.
കണ്ടോ?
സർജനാണിത് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്.
ആ ഇതിന്റെ വാലിന്റെ വാലിന്റെ തുഞ്ചുമില്ല കണ്ടോ?
തുഞ്ചൂല വല്ല മീനും അടിച്ചതായിരിക്കും അതല്ലേ?
ആ ഇത് എന്തോ ആക്സിഡന്റില് ഇതിന്റെ വാലിന്റെ തുഞ്ചും ആ മുള്ളും ഏറ്റുമുട്ടലില് നഷ്ടപ്പെട്ട.
നമ്മളെ ഹുക്ക് കൈ കൊണ്ട് ഇളക്കി എടുക്കാൻ പറ്റുന്ന രീതിക്ക് ഇരിക്കുക, ഇത്രയേ ഉള്ളൂ.
ഹൈലൈറ്റ് ഇത് ഒരു മാമലാണ്. അതായത് കുഞ്ഞുങ്ങളെ ആ
വേണ്ടേക്കാ ഹുക്ക്. ഈ ചെറിയ ഹുക്കായോണ്ടാണ് നമ്മളിങ്ങനെ ഭയന്നിരുന്നത്. കണ്ടോ, കുഞ്ഞു ഹുക്കാണ്.
ചെറിയ ഹുക്കാണ്.
അത് തൊട്ടപ്പോഴേ ഇളകി ഇങ്ങ് വരെയും. അപ്പൊ നമ്മളെ തെരണ്ടി കയറിയിരിക്കുകയാണ്. രാവിലെ നമുക്കൊരു ചെറിയ തെരണ്ടി കിട്ടിയിട്ടുണ്ട്. എത്ര കിലോ വരുമായിരുന്നു? എത്ര കിലോ വരുമായിരുന്നു ചേട്ടാ നമുക്ക്?
മൂന്ന്
Four five
four five K, അതായത് നാലഞ്ച് കിലോ വരുന്ന തെരണ്ടി നമുക്ക് രാവിലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയത് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി അഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് കിലോയ്ക്കകത്തുണ്ട്. അത് അടിച്ചിരിക്കാൻ നമ്മളെ കൂടെ കാസ്റ്റ് ചെയ്ത് പ്രവീൺ എന്ന് പറയുന്നൊരു ചേട്ടനാണ്. പുള്ളിയുടെ ലൈഫിലെ മൂന്നാമത്തെ തെരണ്ടിയാണ്. പുള്ളിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ തെരണ്ടി പന്ത്രണ്ട് കിലോ ആയിരുന്നു. ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന അത്ര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ പിള്ളേരാണ് ഗഫ് ചെയ്ത് കൊടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന മൊത്തം. ദേ നമ്മുടെ മനു ആശാനാണ് ഇപ്പം മീനെയും കൊണ്ട് മുകളിലോട്ട് പോണേ.
ഫോട്ടോ എടുത്തിട്ട്
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഗ്രേറ്റ് പറയാനുള്ളു.
ഗ്രേറ്റ്, വേറൊന്നും പറയില്ല.
ഇല്ല ഇല്ല, വയ്യ.
വയ്യ, നടുവിന് വല്ല പിടുത്തമോ വേദന വല്ല വന്നു? ഇല്ലല്ല. അത് അടിയും കൂടെ തകർക്കാണ് എല്ലാരും, തകർക്കാണ് അല്ലേ? എത്ര കിലോ വരും?
ഒരു ഉദ്ദേശമില്ല,
ഏ ചെറുതാണോ?
ചെറുതായിരിക്കും. വരും, കൂടെ വരുന്നു.
തോന്നലാ, ഇതിപ്പോ പോവത്.
ഇവിടെ വരുന്ന ഇപ്പൊ മാറും.
മാറും മാറും. വേണ്ട, ടൈറ്റ്
ആ റോഡ് റോഡ് റീലൊക്കെ ഒന്ന് പറഞ്ഞു ഏതാന്ന്.
Rod Pioneer Fire
ഓയ്
Pioneer ഫയറും
ആ
റീല് ഡീബാബ് സർഫി എന്ത് പേരെന്താ അതിന്റെ?
പിന്നെ സർഫിൻ റീല്.
സർഫീലാണ് ഏതോ.
ബഡ്ജറ്റ് കൂടെ പറഞ്ഞോട്, വില കൂടെ പറഞ്ഞോട്.
ഇത് റീല് രണ്ടായിരത്തി അഞ്ഞൂറ്, ഇത് ആയിരത്തി നാനൂറ്,
ആ നൂല്
നൂറായിരത്തി ഇരുന്നൂറ്, ആയിരം രൂപ.
ആ
ആയിരത്തി
എത്ര മീറ്റർ നൂലുണ്ടത്?
ഈ ഇരുന്നൂറ് കുറച്ച് പൊട്ടിയും പോയി. പിന്നെ സെപ്പറേറ്റ് അടിയിൽ വേറെ അല്ല, ഇതിൻ്റെ നമ്മളെ പൈടുണ്ട് നൂല് പകുതി കയറ്റി പിന്നെ വലിച്ചു പൊട്ടി വരണം.
എന്താ
ഇതായാലാ
പേരെന്താ ബ്രോ?
അയ്യൂബ്.
അയ്യൂബ് എന്നാണ് പുള്ളിയുടെ പേര്.
അതാണ് ഇതെൻ്റെ അനിയൻ ഏക്കൂബ്.
ഏക്കൂബ്.
ടൈറ്റ് അല്ലേ? ടൈറ്റ് അല്ലേ?
ടൈറ്റ് ചെയ്തില്ല,
ടൈറ്റ് ചെയ്ത് പണി കിട്ടും. നല്ല ഡ്രാഗൺ കേട്ടോ.
അപ്പൊ തപ്പ് ചെയ്യാൻ പോണ ഞാനാണ്.
പിന്നെ പോണം, ചിലപ്പോൾ ഇറങ്ങേണ്ടി വന്നാൽ പണി കിട്ടും. അവിടെ നിന്ന് വന്നേ?
അങ്കമാലി.
അങ്കമാലി. പേര്?
പ്രവീൺ.
പ്രവീൺ. മാസം പ്രവീണല്ലേ?
യാ, മീൻ കിട്ടാൻ വേണ്ടി നിൽക്കണമെന്ന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
മീൻ അടിച്ചേക്കോ?
എന്താണ് മീൻ എന്നുള്ളത് അറിയാൻ വേണ്ടി.
അല്ലല്ല, തെരണ്ടിയാ തെരണ്ടിയാ അറിയാ, തെരണ്ടി കിട്ടതാ കേട്ടോ.
തരണ്ടി തരണ്ടി തരണ്ടി.
കൂട്ടാനല്ല കൂട്ടാനല്ല കൂട്ടല്ലേ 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 കൂട്ടല്ലേ. നല്ല ഡ്രാഗൺ ലൈനുണ്ടല്ലോ. അത് ഓടി നിൽക്കും,
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് അറിയാത്തില്ല, എവിടെയൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ടെ പൊട്ടും.
ഓടി നിൽക്കും, ഓടി നിൽക്കും.
അങ്ങനെ തന്നെ ആ ഡ്രാഗനെ കിട്ടും, തീർക്കത്തില്ലടാ. അതിപ്പം ഓടിയിട്ട് വരും. ഈ കര കണ്ടോ കേട്ടോ. നിക്കും മീനെ അവിടെ. അയ്യോ പിടിക്കട്ടെ.
ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം.
ആ നിന്ന് പിടിച്ചോ. ഇല്ല അവന്
ഇപ്പൊ കറക്കണത് ചേട്ടൻ കേട്ടോ.
തിരിച്ചു പോണ, അത് കുഴപ്പമില്ല. പൊക്ക് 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 പൊക്ക്. ഇനി തര വരും പൊക്കണ.
നല്ല തെര.
മീനെ ലാൻഡ് ചെയ്യും. അങ്കമാലി വന്നേക്കുവാ
പറ്റില്ല, പിന്നെ എന്റെ പിടുത്തൊക്കെ പിടുത്തൊക്കെ റോങ് ആയിരിക്കും. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ചൂണ്ടൽ പിടിക്കുന്നത്.
ആണല്ലേ? ഹാപ്പിയായോ? എങ്ങനെയുണ്ട് പവർ? എങ്ങനെയുണ്ട് മീനിന്റെ?
ഏ അത് വേറെ ഉടക്കിയ മീനായിരുന്നു കേട്ടോ.
നമ്മളെ സിംഗർ
ആ താണ്ടേ നമ്മ
പൊട്ടിപ്പോയത് രാവിലെ. അവന്റെ വായിലിരിക്കുന്ന ഹുക്ക്
ആ ഉണ്ടുണ്ട്, അത് ഉണ്ടെന്ന് തോന്നുന്നു. എവിടെ ഉണ്ട്?
മീനെ മീനെ പിടിച്ച് കാണാൻ വന്ന ആളെ കൊണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്.
താണ്ടാ അവിടെ ഇട്,
രാവിലത്തെ മീനാ കേട്ടോ.
എന്താണ് പേരെന്താണ്? യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
REEF MONSTERS.
താണ്ടാ കൊമ്പ് വേണ്ടേ? വാ
ഇത് അത് ഒടിക്കുന്നെന്ന് കാണിച്ചേക്ക്. ഇന്നലെ ആരുണ്ടൊക്കെ.
Bail open bail open.
കണ്ടാ, ഇത് വെച്ചാണ് കുത്തുന്നേ.
ഓ, ഈ ഇത് ഇതല്ലേ?
ആ അത് പക്ഷേ ചെറുതായത്.
ഓ, അത് പിടിച്ചു കളയല്ലേ?
ആള് ചിലപ്പോ ഓർമ്മ കെട്ടി പോകാൻ പോകും.
അപ്പൊ വിഷം വിഷമുണ്ടോ?
ആ അതിനകത്ത് ഉടക്കിയിരിക്കുന്നല്ലേ?
നമ്മളായിട്ട് നമ്മളായിട്ട് അത് ഇതിങ്ങനെ ഉടക്കിയതാട്ടടാ.
അത് ഓടി വന്നപ്പോ ഇതേ കയറി ഉടക്കിയതാ.
മനസ്സിലായോ റിയാസേ? നമ്മളത് രാവിലെ പൊട്ടിയ മീൻ ഈ സിംഗറുമായിട്ട് കയറി ഇവന്റെ ലൈനിൽ കയറി ഉടക്കി. അല്ലാതെ ബൈറ്റ് എടുത്തതല്ല. ഈ ഹുക്കപ്പ് ചെയ്തപ്പോ പൊട്ടാനാ ഭാഗ്യം.
അതെ അതെ.
ഇവിടുത്തെ ഫിഷിംഗ് ഒക്കെ അവസാനിപ്പിച്ച് പോവുകയാണ്. ഉണ്ണിച്ചേട്ടനും പോവുകയാണ്. മീനൊന്നും അടിച്ചിട്ടില്ല. നമ്മുടെ സുഹൃത്തിനെ അടിച്ചിട്ടുണ്ട്, അത് നമ്മൾ പൊക്കിയിട്ടുണ്ട്. അപ്പം അത് ഉണ്ണിച്ചേട്ടൻ്റെ ചാനലിൽ പോയാൽ അതിൻ്റെ കുക്കിംഗ് വീഡിയോ കാണാം. അപ്പം നമ്മുടെ ചാനലിൽ ഫിഷിങ് മാത്രം, കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഉണ്ണിച്ചേട്ടനെ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് വാ ആചാനെ വന്ന് പൊന്നെ. ദേടാ നമ്മുടെ നിസാമൊക്കെ ഉണ്ട് കൂടെ, ഉണ്ണിച്ചേട്ടനുണ്ട്.
ആ വിറാപ്പൊന്ന് മാറ്റി.
അപ്പൊ ഞാൻ നല്ലൊരു സന്തോഷ നിമിഷത്തിലാണ്.
കേരളത്തിലാണെങ്കിലും ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പൊ ഇവന്റെ ചാനൽ എല്ലാവരും കണ്ടോണ്ടിരിക്കുക.
കേരളത്തില്
ആഷിഖ് എന്നെ വിളിക്കാറുണ്ട്. ഏറ്റവും വലിയ ജി ടി അങ്ങനെ എല്ലാം മോൺസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ആ ചാനലിന്റെ പേരിനോട് നീതി പുലർത്തുന്ന ഒരു ചാനലാണ്. നമ്മൾ ചെറിയ ഫിഷിംഗ് ട്രിപ്പ് ആ ഒരു വൈബാണ് കൂടുതൽ കാണിക്കുന്നത്. ഉണ്ണിയുടെ ക്യാച്ച് ആൻഡ് കുക്കാണ്.
അതെ,
അപ്പൊ എല്ലാവരുടെ കണ്ടന്റിലും ലൈറ്റ് ആയിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അവന് ചെറുതായിട്ട് ഇഷ്ടമാണെന്ന് മാത്രമേ.
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.